ഇന്ന് P V Anvar M L A ഉന്നയിക്കുന്ന ആരോപണങ്ങൾ, ആരോപണങ്ങൾ എന്തെങ്കിലും തെളിവ് സഹിതമല്ല അദ്ദേഹം ഉന്നയിക്കുന്നത്. പക്ഷേ വളരെ ഗൗരവമുള്ള സംസ്ഥാനത്തെ ക്രമസമാധാന നിലയെക്കുറിച്ച്, ക്രമസമാധാന പാലനത്തെക്കുറിച്ച്, പോലീസിങ്ങിനെക്കുറിച്ച് നിര കഴിഞ്ഞ അഞ്ചെട്ട് വർഷമായി പല കോണുകളിൽ നിന്ന് വരുന്ന ആരോപണങ്ങൾ ആവർത്തിക്കുക മാത്രമല്ല, അതെവിടെയാണെന്ന് പിൻ പോയിന്റ് കൂടി ചെയ്യുന്നു അദ്ദേഹം. ഇത് ഗൗരവത്തിൽ ചർച്ച ചെയ്യേണ്ടതെന്നല്ലേ? പാർട്ടി അത് ആ നിലയിൽ കാണുന്നുണ്ടോ ഇന്ന് സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണം കാണുമ്പോൾ?
ഈ വിഷയത്തിലേക്ക് വരുമ്പോൾ ആദ്യം തന്നെ എനിക്ക് കാര്യം പറയാനുള്ളത്, ബഹുമാന്യനായ P V Anvar M L A അദ്ദേഹത്തിൻ്റെ ചില നിലപാടുകളോട്, പ്രത്യേകിച്ച് പാരിസ്ഥിതികമായിട്ടുള്ള കാര്യങ്ങളോട്, അതുപോലെ തന്നെ അതിജീവനപരമായ കാര്യങ്ങളോട്, മണ്ണിൻ്റെ ഉപയോഗത്തെക്കുറിച്ച്, വെള്ളത്തിൻ്റെ ഉപയോഗത്തെക്കുറിച്ച്, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വളരെ വിമർശനാത്മകമായിട്ടുള്ള നിലപാടുകളുള്ള വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഈ ഒരു വിഷയത്തിൽ വരുമ്പോൾ ഒരു എം എൽ എ എന്ന നിലയിൽ, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ, ഒരു പൗരൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് നിഷേധിക്കപ്പെടുന്ന നീതിയുടെ കൂടെ നിൽക്കാൻ തന്നെയാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. കാരണം ഇതൊരു മനുഷ്യന്, ഒരു ജനപ്രതിനിധിക്ക് കിട്ടേണ്ട അടിസ്ഥാനപരമായിട്ടുള്ള നീതിയാണ്. അപ്പോൾ ആ നീതി കിട്ടാതാവുമ്പോൾ കേരളത്തിലൊരു പൗരൻ, ജനങ്ങൾ തിരഞ്ഞെടുത്ത് നിയമസഭയിലേക്ക് അയച്ച ഒരു പ്രതിനിധി പരസ്യമായി ജനങ്ങളുടെ മുന്നിൽ പറയുകയാണ്, ഇവിടുത്തെ പോലീസിൽ നിന്ന് എനിക്ക് നീതി കിട്ടുന്നില്ല, ഇവിടുത്തെ പോലീസ് സംവിധാനം എനിക്ക് നീതി നിഷേധിക്കുന്നു. അതേപോലെ തന്നെ അദ്ദേഹം ഇന്നലെ ഈ ഒരു വാർത്ത വന്നപ്പോൾ തന്നെ നമുക്ക് വലിയൊരു കൗതുകമുണ്ടായി. ശ്രീ പി വി അൻവറിനെ പോലെ ഒരാൾ മരങ്ങൾ മുറിച്ചു മാറ്റിയതിനെതിരെ, അനധികൃതമായി മരങ്ങൾ മുറിച്ചു മാറ്റിയതിനെതിരെ സംസാരിക്കുന്നു. അപ്പം അതിൻ്റെ ആ ഒരു കൗതുകം മാറ്റിവെച്ച് കഴിഞ്ഞാൽ വളരെ വലിയൊരു കാര്യമാണ്. സംസ്ഥാന പോലീസ് വകുപ്പിൻ്റെ കീഴിലുള്ള സ്ഥലത്ത് വളർന്നു വന്നിരുന്ന മരങ്ങളെ അല്ലെങ്കിൽ നട്ടുവളർത്തിയ മരങ്ങളെ അനധികൃതമായി പോലീസ് സംവിധാനത്തിലുള്ള ആളുകൾ വളരെ നിക്ഷിപ്ത താല്പര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി മുറിച്ചു മാറ്റിക്കൊണ്ടുപോയിരിക്കുന്നു. അതേക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി അദ്ദേഹം അവിടെ ചെല്ലുന്നു. അദ്ദേഹത്തെ അങ്ങോട്ട് അകത്തേക്ക് കടക്കാൻ പോലും അവർ സമ്മതിക്കുന്നില്ല. അങ്ങനെ അവിടെ പോയി ഒരു വസ്തുതാന്വേഷണത്തിന് പോയി ഒരു എം എൽ എയെ തടഞ്ഞു നിർത്തുന്ന ഒരു അവസ്ഥ കേരളത്തിലുണ്ടെങ്കിൽ അത് നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം നമുക്കറിയാം, വി എസ് അച്യുതാനന്ദൻ പ്രതിപക്ഷ നേതാവായിരുന്നൊരു കാലഘട്ടത്തിലാണ് ഈ ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോൾ അതിൻ്റെ നിജസ്ഥിതി അറിയാൻ വേണ്ടി ജനപ്രതിനിധികളും മാധ്യമപ്രവർത്തകരും അല്ലാത്ത ആളുകളും എല്ലാം ഇങ്ങനെ കടന്നു ചെന്ന് ഏത് അധികാര സ്ഥാനത്തായാലും ഏത് വനത്തിൻ്റെ ഉള്ളിലായാലും ഏത് സംരക്ഷിത മേഖലയിലായാലും കടന്നു ചെന്ന് അവിടെ പറയുന്ന ആരോപണങ്ങൾ സത്യമുണ്ടോ എന്ന് നേരിട്ട് പരിശോധിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ Shri P V Anvar M L A അവിടെ കടന്നു ചെന്ന് അവിടെ അങ്ങനെ ഒരു മരമുറി നടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സത്യം മനസ്സിലാക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അതൊരു ജനപ്രതിനിധിയുടെ, ഒരു ജനനേതാവിൻ്റെ, ഒരു എം എൽ എയുടെ കടമയായി തന്നെയാണ് ഞാൻ കരുതുന്നത്. അപ്പം അതിനെ സമ്മതിക്കാതെ അദ്ദേഹത്തെ തടഞ്ഞു നിർത്തിയൊരവസ്ഥയുണ്ടായി.
തുടർന്ന് അദ്ദേഹം ഈ മലപ്പുറം ജില്ലയിലെ എസ് പിയുടെ താമസ സ്ഥലത്തിന് മുൻവശത്ത് പോയിരുന്ന് ഒരു പ്രതിഷേധം നടത്തേണ്ടുന്ന ഒരവസ്ഥയുണ്ടായി. ഇതെല്ലാം വരുന്നത് ഒരു എം എൽ എക്കാണ്, കേരളത്തിലൊരു എം എൽ എക്കാണ്, അതൊരു ഭരണപക്ഷത്തിൻ്റെ എം എൽ എക്കാണ്. ഇപ്പം നമ്മൾ നോക്കുക, ഇപ്പം ഈ ജോർജ് ഓർവലൊക്കെ പറയുന്ന രീതിയിൽ നോക്കിയാൽ എല്ലാവരും സമന്മാരാണെങ്കിലും some people are more equal than others എന്നാണ് പറയുന്നത്. അപ്പോൾ ചിലര് സമന്മാരേക്കാൾ കുറച്ചുകൂടി മുകളിലുള്ള സമന്മാരാണ്. ഇപ്പം നമ്മുടെ നാട്ടിലെ എം എൽ എമാര്, ഉയർന്ന നിലയിലുള്ള രാഷ്ട്രീയ പ്രവർത്തകർ, വലിയ പബ്ലിക് ഒപ്പീനിയൻ ഉണ്ടാക്കാൻ പറ്റുന്ന ആളുകൾ, ഇങ്ങനെയുള്ള ആളുകൾക്ക് നമ്മളെക്കാൾ വലിയൊരു സമത്വം നമ്മുടെ നാട്ടിലെ ഭരണ സംവിധാനം കൽപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
ഷാജി ഷാജി മര മരമുറി കേസ് അതിൻ്റെ ഒരു ആ വിഷയത്തിലൊരു ട്രെയിലറാണ് ഷാജി.
ആ ആളുകൾക്ക് പോലും